വളരെ എളുപ്പത്തിൽ വലിയ പണികളും ഒന്നുമില്ലാണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വീട്ടാവശ്യത്തിനുള്ള കരിമ്പ് നമുക്കിതുപോലെ സെറ്റ് ചെയ്യാനായി സാധിക്കും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ പറമ്പിൽ തന്നെ പോണ വെള്ളങ്ങളാണ്. ഈ പാത്രം കഴുകിയ വെള്ളം, പിന്നെ തുണി അലക്കുന്ന വെള്ളം, അതൊക്കെ പോണ പൈപ്പിൻ്റെ തൊട്ടാണ്. നമ്മളിതിന് മുമ്പ് സെറ്റ് ചെയ്ത് വന്നതാണ്. പക്ഷേ നമ്മുടെ കയ്യിലുള്ള ആടുകളെല്ലാം കടിച്ച് കേട് വരുത്തി. അപ്പോൾ ഇപ്പോൾ മൊത്തം അവർക്ക് സെപ്പറേറ്റ് നെറ്റായ കാരണം നമുക്ക് ഈ ഒരു പരിപാടി വീണ്ടും സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്യാണ്. അങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല ചളി വെള്ളം പോണ ഭാഗത്ത് ഇത് ഇട്ട് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് വളർച്ച കിട്ടും. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ വീട്ടിൽ നിന്ന് കരിമ്പൊക്കെ മേടിക്കുന്ന ടൈമിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാനായി സാധിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ അത് വന്നോളും. ഇതിനിങ്ങനെയുള്ള ചളിവെള്ളം ഇതാണ് ആവശ്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.